അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നിങ്ങളോട് ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയം നമ്മുടെ വിഷയത്തിൻ്റെ പോസ്റ്ററിൽ പറയുന്നത് പോലെ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്ന ആളുകൾ, അതിന് ഭൗതികവും അഭൗതികവുമായ കാരണങ്ങൾ ഉണ്ട്. അത് മനുഷ്യൻ എന്ന നിലയിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന വിഷയം ആണ്. ഉദാഹരണത്തിന്, ഉറക്കത്തിൽ പേടിച്ച് കരയുന്ന ആളുകൾ, അതൊരു ഭൗതിക രോഗം അല്ല. ഡോക്ടർമാരുടെ അടുക്കൽ അതിന് ചികിത്സയും ഇല്ല. അത് അനുഭവിക്കുന്ന ജനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇത് കള്ളക്കഥ നാം മെനയുന്നതല്ല. അതുപോലെ നല്ലതുപോലെ സംസാരിച്ച് നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് അവരുടെ സംസാരത്തിന് ശൈലി വ്യത്യാസം വരികയും ദേഷ്യം ഇല്ലാതെ നടന്ന ആളുകൾക്ക് ദേഷ്യം കൂടുകയും, അതുപോലെ സാമ്പത്തികമായി നല്ല ഭദ്രതയിലിരുന്ന ആളുകൾ വളരെ പെട്ടെന്ന് കടക്കണിയിലോട്ട് പോവുകയും, അതുപോലെ തന്നെ കുടുംബപരമായി ഒന്നിച്ച് സഹവർത്തിത്വത്തോടെ ജീവിച്ച ആളുകൾ പലതും ഭിന്ന ചിഹ്നമാവുകയും, ഇങ്ങനെ ഒരുപാട് സിംറ്റംസുകൾ അലയടിക്കുന്ന ഒരു പ്രശ്നമാണ് പറമ്പ് ദോഷം. ആ പറമ്പ് ദോഷം അതിൻ്റെ പേരും ആ മക്കാനും ആ സ്ഥലവുമൊക്കെ വെച്ച് നോക്കിയാൽ ഏത് തരത്തിലുള്ള പറമ്പ് ദോഷം ആണ് എന്നും ആ പറമ്പ് ദോഷം കൊണ്ട് വീട്ടിൽ താമസിക്കുന്നവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നൊക്കെയും പറയാൻ പറ്റും. ഇത് മാത്രവുമല്ല, നമ്മളിങ്ങനെ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ച് അവിടെ ഇങ്ങനെ കാലങ്ങളോളം താമസിച്ച് ഒരുപക്ഷേ വാങ്ങുന്ന സമയത്തൊന്നും നമുക്ക് ആ ബുദ്ധിമുട്ട് വരണം എന്നില്ല. എന്തിനും ഒരു കാരണമുണ്ട്. അപ്പോൾ അങ്ങനെ കുടുംബപരമായി പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും നമുക്ക് ഇടുത്തി പോലെ നമ്മുടെ തലയിലേക്ക് വന്നു വീഴുമ്പോൾ ഏതെങ്കിലും ഡോക്ടറുടെ അടുത്ത് ചെന്നാൽ പറമ്പ് ദോഷത്തിന് മരുന്നില്ല. പറമ്പ് ദോഷം കാരണം സംഭവിക്കുന്ന നമ്മുടെ മാനസിക പ്രയാസങ്ങൾക്കും ഡോക്ടറടുത്ത് മരുന്നില്ല. ഡോക്ടറടുത്ത് മരുന്ന് ഭൗതികമായി കാണാൻ കഴിയുന്ന ചികിത്സയ്ക്ക് മാത്രം ആണ്. ശരീരത്തിൽ ഉണ്ടാകുന്ന ചൂട്, പനി, ചുമ, തലവേദന, ഇങ്ങനെയുള്ള നമ്മുടെ നരമ്പുമായി ബന്ധപ്പെട്ട, രക്തവുമായി ബന്ധപ്പെട്ട, മജ്ജയുമായി ബന്ധപ്പെട്ട, മാംസവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കാണ് മരുന്ന്.
അല്ലാതെ മാനസികമായി വരുന്ന വിഭ്രാന്തികൾക്കൊന്നും മരുന്നില്ല. ഇനി മരുന്ന് എന്ന് പറഞ്ഞ് കൊടുത്താൽ തന്നെ അത് ഒന്നുകിൽ ആ രോഗിയെ കൂടുതൽ കിടത്തി ഉറക്കാനോ അല്ലെങ്കിൽ ആ രോഗിക്ക് മറ്റ് ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനോ ഒക്കെയാണ് അത് ഉപകരിക്കുക. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, അഭൗതിക ചികിത്സയെ സംബന്ധിച്ചിടത്തോളം, അഭൗതിക ചികിത്സ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആത്മാവുമായി ബന്ധപ്പെട്ട ചികിത്സയാണ്. ഇത് ആത്മാവ് ആണ് നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കി തരുന്നത്, അഥവാ ആത്മാവിൻ്റെ വ്യതിയാനങ്ങൾ. ആ ആത്മാവിനുണ്ടാകുന്ന നന്മയായ വഴികളും തിന്മയായ വഴികളുമാണ് ശരീരത്തിലേക്ക് രോഗങ്ങളായി മാറുന്നത്. ഭൗതികമായ രോഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങളിലൂടെയും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഓരോ ദിവസം നാം അനുവർത്തിക്കുന്ന ആ കർമ്മങ്ങളുടെ ഫലമായിട്ടും ഭൗതികമായ രോഗങ്ങൾ ഉണ്ടാകും. അപ്പോൾ അഭൗതികമായ രോഗങ്ങളിൽപ്പെട്ട, അഭൗതികമായ പ്രശ്നങ്ങളിൽപ്പെട്ട, അഭൗതികമായ തടസ്സങ്ങളിൽപ്പെട്ട ഒന്നാണ് പറമ്പിൻ്റെ ദോഷം. ആ പറമ്പിൻ്റെ ദോഷം നമുക്കെന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ, ഈ പറമ്പ് ദോഷം പലരും പുറത്തു പറയാതെ അവരുടെ പ്രസ്റ്റീജിൻ്റെ ഇഷ്യൂ ആയിട്ട് രഹസ്യമാക്കി മൂടി വെക്കുന്നവരുണ്ട്. പക്ഷേ അവർക്ക് ഈ അടയാളങ്ങളൊക്കെ ഉണ്ടാകും. ചില ആളുകൾക്ക് ശരീരത്ത് ചൊറിച്ചിൽ, ചില ആളുകൾക്ക് കടങ്ങൾ ഒഴിയുന്നില്ല, ചില ആളുകൾക്ക് രോഗങ്ങൾ മാറുന്നില്ല, ചില ആളുകൾക്ക് വീട്ടിൽ തർക്കവും പ്രശ്നവും അടിയും വഴക്കും, ചില ആളുകൾക്ക് ദുഷിച്ച സ്വപ്നം കാണുക, ചില ആളുകൾ പാമ്പുകളെ കാണുക, തല്ലിക്കൊല്ലുക, അങ്ങനെ ഒരുപാട് അടയാളങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇതിന് സാധാരണ ചെയ്യുന്നത് 5 പലക കൊണ്ട് ഈ ശല്യങ്ങളെ മുഴുവനും, പറമ്പ് ദോഷവുമായി ബന്ധപ്പെട്ട ശല്യങ്ങളെ മുഴുവനും ബന്ധിക്കുകയാണ്. ആ പറമ്പുമായി ബന്ധപ്പെട്ട് മണ്ണിനടിയിൽ വസിക്കുന്ന ശൈത്വാനുകളുടെ, ഇബിലീസുകളുടെ ആ രക്ഷസുകൾ അടക്കമുള്ള സാധനങ്ങളുടെ, കരിങ്കുട്ടി അടക്കമുള്ള ഭൂത പ്രേത പിശാചുക്കളുടെയെല്ലാം ശല്യങ്ങളെ ബന്ധിച്ച് നിർത്തുന്ന പരിപാടിയാണ് ഈ 5 പലകയുടെ പരിപാടി. ഇത് ആദ്യം പറമ്പ് ദോഷം ഉണ്ടോ ഇല്ലേ എന്ന് നോക്കണം. ഒരാൾ വിളിച്ചിട്ട് ഉസ്താദെ പറമ്പ് ദോഷമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് വിഴുങ്ങൂല. അത് ഉണ്ടോ ഇല്ലേ എന്ന് നോക്കി ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ പലകയുടെ സൊല്യൂഷൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇൻഷാ അള്ളാഹ് ആവശ്യക്കാർ വാട്സാപ്പിൽ ബന്ധപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാഫിയായ അറിവുകളെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.